Hello hello. ഓ, വന്ന ഉടനെ പട്ടികൾ എന്നെ തലോടാൻ വേണ്ടി തുടങ്ങി. ദയവ് ചെയ്ത് എനിക്ക് പേടിയാവുന്നു. അല്ലോ, ഇതെത്രണ്ണം എന്നെ കണ്ടുകൊണ്ട് എക്സൈറ്റഡ് ആണ് കേട്ടോ പട്ടികളെല്ലാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. ഹലോ,
Fige. Fige is go away. Fige.
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം ഹിച്ച് ചെയ്ത് സോഫി എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ബാഗ് എടുക്കട്ടെ. ഒരു കാട്ടിൻ്റെ നടുക്കാണ് കേട്ടോ ഈ കാണുന്ന വീട്. കാടെന്ന് പറഞ്ഞാൽ ഫുള്ള് കാട്, കാടോട് കാട്. I should take the water, right? Okay, yeah. എൻ്റെ അമ്മോ. ഈ കാണുന്നതാണ് കേട്ടോ സോഫിയയുടെ വീട്. കാട്ടിൽ താമസിക്കുന്ന Sophia. Wow, I like your place. So interesting place. Can I come with the shoes or? Wow, you have a cat.
Yeah.
So nice. ഇവിടെ 4-5 കൂടുതൽ പട്ടിയുണ്ട് കേട്ടോ. പട്ടികളെ മാറു മാറു മാറു.
My couch and it became my cat's couch somehow.
Thank you so much, by the way. How do you say thanks in Greek?
Ευχαριστώ.
Afaristo, yeah. ഇവിടെ നമ്മുടെ ചോക്ലേറ്റ്, യോഗട്ട്. ഓൾമോസ്റ്റ് ഡാർക്കായി തുടങ്ങി കേട്ടോ പുറത്ത്. പക്ഷെ നല്ല സമയം. I really like your place actually. It's remind me of ഞാൻ ബോട്സ്വാനയിൽ പോയപ്പോൾ നിമ്മിയും പിന്നെ എക്കയൊക്കെ ആയിട്ട് സ്റ്റേ ചെയ്ത ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു ഇതുപോലെ ഓർമ്മ വരുന്നു. കാരണം അവരൊരു കാട്ടിൻ്റെ അകത്ത് ഒരു സ്ഥലം കെട്ടിപ്പടുക്കി സ്റ്റേ ചെയ്തതാണ്. ബോൺ അപ്പറ്റീറ്റ്. വാവ്, സോഫിയയുടെ ചിക്കനൊക്കെ ഉണ്ടാക്കി കേട്ടോ. ചിക്കൻ ഇതാണ് കേട്ടോ സോഫിയയുടെ കിച്ചൺ. ഒരു ചെറിയ കിച്ചൺ, അടിപൊളി കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ ബാത്റൂം, അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. What is this Sophia?
This purguri, pliguri,
പ്ലിഗൂരി, പെറൂരി, എന്ത് സാധനമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
wheat, mashed
Oh, it's made up of wheat.
wheat.
Wheat, ഗോതമ്പ് വെച്ചുണ്ടാക്കിയ സാധനമാണ് കേട്ടോ. ഇവിടെ പുറത്ത് വന്നാൽ അടിപൊളിയായിട്ട് നമ്മുടെ രാത്രി കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടുത്തെ ഫുൾ നഗരം കാണാൻ സാധിക്കും. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ്ടേ അവിടെ കുറേ ലൈറ്റ് കാണുന്നുണ്ടോ? അത് ഇവിടുത്തെ രാത്രി കാഴ്ചകളാണ് കേട്ടോ. ഫുൾ ഇവിടുത്തെ സിറ്റി ലൈറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ക്യാമറയിൽ നല്ലപോലെ കാണാൻ സാധിക്കുന്നില്ല.
ഫൈനലി അടുത്ത ദിവസം രാവിലെ ആയി കേട്ടോ. അടുത്ത ദിവസം രാവിലെ എണീറ്റു. നല്ല ഉറക്കമായിരുന്നു. ഇവിടുന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ആ കാണുന്ന ഫുള്ള് കടലാണ്. ആ കാണുന്ന മലകളല്ലേ, ഇത് ഇങ്ങനെ ഒരു കോണ് പോലെ ഇങ്ങനെ കിടക്കുവാണ്. അത് ഫുള്ള് നമുക്ക് നല്ലപോലെ കാണാൻ സാധിക്കും. ഇവിടെ താണ്ടെ മാതളത്തിൻ്റെ മരങ്ങൾ, കുറേ ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ചുറ്റുപാട് കാണിച്ചു തരാം. ഇന്നലെ വൈകുന്നേരം ഞാനങ്ങനെ കാണിച്ചു തന്നില്ല. പുള്ളിക്കാരി ഒരു എന്താ പറയുക, ഒരു മിനിമലിസ്റ്റിക് ആളാണ് കേട്ടോ. കണ്ട വഴി കാണുന്ന ആക്രിയൊക്കെ പറക്കി കൊണ്ടുവന്നിട്ട് അതൊക്കെ വെച്ച് പല കാര്യങ്ങളും സെറ്റപ്പ് ആക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ പോലെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ എവിടെ കണ്ടാലും എന്തെങ്കിലുമൊക്കെ ആക്രി കൊണ്ടുവന്നിട്ട് അതൊക്കെ വെച്ച് സാധനങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതെല്ലാം എൻ്റെ വീട്ടിൽ ഉമ്മ എടുത്ത് കളയും കേട്ടോ. ഉമ്മ കറക്റ്റ് ഓപ്പോസിറ്റ് സ്വഭാവമാണ്. ഉമ്മക്ക് ഈ പുതിയ സാധനങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ ഉമ്മയും ഭയങ്കര ഓപ്പോസിറ്റാണ്. അതുകൊണ്ട് ഇതാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ സോഫിയുടെ അമ്മ സോഫിക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും മാതളങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും മാതളങ്ങളാരും നല്ലതുപോലെ ഉപയോഗിക്കുന്നില്ല. അതാണ് ഞാനിവിടെ കണ്ടത്. ഈ ഒരു രാജ്യത്ത് പല ആളുകളും മാതളങ്ങൾ നല്ലതുപോലെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഈ കാണുന്ന ഇങ്ങനെ ഫെൻസ് ചെയ്തിട്ട് ഇതാണ് ഇവിടുത്തെ വീട്ടിൻ്റെ ഒരു ചുറ്റുപാട്. ഈ കാണുന്നത് വേറൊരു കായ്കനികളാണ്. ഇത് വെച്ച് ജാമൊക്കെ ഉണ്ടാക്കാം കേട്ടോ ഇവിടെ. ആ കൈ ഫുള്ള് അതിൻ്റെ പൽപ്പായി. അതുകൊണ്ട് ഈ കാണുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ, ആ കാണുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ. കുറേ മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മുടെ വീട്. നമ്മളിവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഓംലേറ്റ് ഉണ്ടാക്കുവാണ്. Good morning Sophia.
Good morning. <laughs> How are you?
ഓ, ഇവിടെ ഒറിഗാനയും പെപ്പറും എല്ലാം ആയിട്ട് അടിപൊളി മനോഹരമായിട്ടുള്ള. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ എല്ലായിടത്തും നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഒലിവ്, മാതളം, നട്ട്സ്, ബ്രെഡ്. ഫൈനലി സോഫിയയുടെ പ്ലേസിൽ നിന്ന് ഞാൻ രാവിലെ തന്നെ വിടുവാണ് കേട്ടോ. നമ്മൾ ബീച്ചിൽ പോയിട്ട് ഞാനിവിടെ നിന്ന് പയ്യെ ലിമാസോളിലോട്ട് പോകും. ലിമാസോൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ ഫാഫോസ് എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ മാൾട്ടയിലോട്ടാണ് പോകുന്നത്. ഈ കാണുന്നതാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ച നമ്മുടെ നാഷണൽ പാർക്ക് ഏരിയ ആണ് കേട്ടോ. അങ്ങോട്ട് ഇവിടുത്തെ ഒരു peninsula. How you sounds like? How does it sounds like my language for you?
I like it, but it's like really fast, like.
Ah, okay. Yeah.
<laughs>
കണ്ടില്ലേ, ആ കാണുന്നതാണ് നമ്മുടെ മെഡിറ്ററേനിയൻ സമുദ്രം. നമ്മൾ സിവിലൈസേഷനിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ബീച്ചിലോട്ട് പോവാണ്. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ച്. ഇവിടുത്തെ ഒരു നൈബർഹുഡാണ് കേട്ടോ. ഇവിടെ ഉള്ള ആളുകൾ താമസിക്കുന്ന വീടുകളൊക്കെയാണ്. കൊള്ളാലോ ഇവിടുത്തെ വീടുകൾ.
ഈ വില്ലേജിലെ പ്രധാന പള്ളിയും ഇവിടുത്തെ സ്ക്വയറൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ ആളുകൾക്കെല്ലാം ഇതുപോലത്തുള്ള കാറുകൾ ധാരാളമുണ്ട്.
Yes, sir.
It looks so old.
Yeah.
How old it is?
This is like house of 100 years.
No, but 100. 100 വർഷം പഴക്കമുള്ള വീടുകൾ. വാവ്, അതിമനോഹരം കേട്ടോ. നമ്മൾ താഴോട്ടിങ്ങനെ മല ഇറങ്ങി പോവാണ്. മല ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ അറ്റ്ലാന്റിക് എന്ന മെഡിറ്ററേനിയൻ കടല്, ആ കടലിലെ കുറേ യോട്ടുകളാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളിവിടെ വീണ്ടും ഓഫ് റോഡ് കയറി നമ്മളിവിടുത്തെ ഒരു ബീച്ചിലോട്ട് വന്നതാണ്. നമ്മൾ ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. ടു പാം ട്രീസ് എന്നാണ് ഈ കാണുന്ന ബീച്ചിൻ്റെ പേര്. കുറേ ആളുകൾ വന്നിരുന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട് ഇവിടെ. ഓ അവിടെ മീൻ പിടിക്കുവാണ്. എന്ത് ക്ലീൻ ക്ലിയർ കേട്ടോ വെള്ളം. ഇവിടെ കുറേ ആളുകൾ അവിടെ ടെൻ്റൊക്കെ അടിച്ച് ക്യാമ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഓ, നല്ല ബീച്ച് കേട്ടോ. നല്ല ചെറിയ സ്റ്റോൺസ്, പബിളായിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ചേട്ടൻ മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. വാ, അടിപൊളി കേട്ടോ. നമ്മുടെ തുർക്കിഷ് സൈപ്രിയോട്ട് ഭാഗത്ത് വെള്ളത്തിലിറങ്ങി. വാവ്, ഗ്രീക്ക് സൈപ്രിയോട്ട് ഭാഗത്ത് വന്നിട്ട് വെള്ളത്തിലിറങ്ങിയില്ല. വാവ്, സോ ബെറ്റർ. വാവ്, അടിപൊളി കേട്ടോ. തെളിനീരെന്ന് പറഞ്ഞാ എൻ്റെ അമ്മ തെളിനീര് കേട്ടോ ഫുള്ള്. പക്ഷെ നല്ല ആഴമുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടോ. ഇവിടെ ഞാനൊന്ന് വെള്ളത്തിൽ മുങ്ങിയിട്ട് എണീറ്റിട്ട് ക്യാമറ കൊണ്ടുവച്ചിട്ട് വരാം. Okay, I will be back. ഇവിടെ നോക്കിക്കേ, എന്ത് തെളിനീരായിട്ടുള്ള വെള്ളം. നമ്മളങ്ങനെ നീന്തി കുളിച്ചിട്ട് തിരിച്ച് നമ്മുടെ വഴിയിലോട്ട് കയറി പോവാണ്. ഞാനിനി ലിഫ്റ്റ് അടിച്ച് പോവാണ് കേട്ടോ ഫഫോസ് ഭാഗത്തോട്ട്. എന്നിട്ട് വൈകുന്നേരം വിമാനമെടുത്ത് പോകണം. ഞാൻ റയാൻ എയറിലാണ് ഫ്ലൈ ചെയ്യുന്നത്. ഓൺലൈനിലെല്ലാം നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അവിടെ കൗണ്ടറിൽ പോയിട്ട് പാസ്പോർട്ട് കൊടുത്ത് ചെക്ക് ഇൻ ചെയ്താൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകും. അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ 2 മണിക്കൂർ മുന്നേ തന്നെ ചെക്ക് ചെയ്യണതുകൊണ്ട് ഞാൻ ചെക്ക് ഇൻ ചെയ്തു ഓൾറെഡി. ഇവിടെ കുറച്ച് കാർ, ഇവിടെ എല്ലാം ലോക്കൽസാണ് കേട്ടോ ഈ സ്ഥലത്ത് വരുന്നത്. കണ്ടില്ലേ, ഇത് ടാക്സി കാറുകൾ. ഈ കാണുന്നത് ഇവിടുത്തെ സൈപ്രസിൻ്റെ കാറുകൾ, 3 അക്കോണ്. അതേസമയം തുർക്കിഷ് സൈപ്രിയോട്ടിൽ 2 ലെറ്ററാണ് വരുന്നത്. യൂറോപ്യൻ യൂണിയൻ്റെ ചിഹ്നം CY. മറ്റേതിൽ ഒരു റൗണ്ട് മാത്രമേ ഉള്ളൂ.
നമ്മൾ അവിടെ നിന്ന് എന്താണ്ട് സിറ്റിയിലോട്ട് വരുവാണ്. സിറ്റിയിലോട്ട് വരുമ്പോഴും ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള ബീച്ച് ഹട്ടുകളാണ് കേട്ടോ. ആളുകൾ കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബീച്ച് ആസ്വദിക്കാൻ വരുന്ന ധാരാളം ടൂറിസ്റ്റുകളെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കും. ലാച്ചി എന്ന് പറയുന്ന നമ്മുടെ പോളീസിനടുത്തുള്ള ഒരു ചെറിയൊരു വില്ലേജാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ടൂറിസ്റ്റിക് നഗരം, ഫുള്ള് ടൂറിസ്റ്റുകൾ ബീച്ച് ആസ്വദിക്കാനായിട്ട് വരുന്നവര്. ഞാൻ ഫൈനലി അവിടെ നിന്ന് ഇറങ്ങി. ഞാനിനി ലിഫ്റ്റ് അടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ലിഫ്റ്റ് അടിച്ച് ഫഫോസിലോട്ട് പോവാണ്. ലിമസോൾ പോകാനുള്ള പ്ലാന് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഇവിടെ ലിഫ്റ്റ് കിട്ടാനായിട്ട് പാടാണ്. ഞാനിപ്പോൾ നമ്മുടെ ഐലൻഡിൻ്റെ ഈ ഭാഗത്തായിരുന്നു കേട്ടോ ഞാൻ സ്റ്റേ ചെയ്തത്. ഇതാണ് നമ്മുടെ പെനിൻസുല എന്ന് പറയുന്നത്. ബീച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലം. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം ഈ കാണുന്നതാണ്. ഈ കാട്ടിലായിരുന്നു ഞാൻ ഇത്രയും സ്റ്റേ ചെയ്തത്. ഇനി ഇങ്ങനെ ഇങ്ങനെ പോയി ഞാൻ ഇവിടെ നിന്നാണ് നമ്മുടെ വിമാനം എടുക്കുന്നത്. കണ്ടില്ലേ?
You speak English? Can I find your
Yeah, sure. അങ്ങനെ ഞാനൊരു പള്ളിയിലച്ഛനല്ല, കുറേ ഇൻഡിപെൻഡൻറ്റ് ചർച്ചുകളുണ്ടല്ലോ. ഞാൻ കുറേ വണ്ടികളിൽ ലിഫ്റ്റ് കിട്ടി, പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി. കുറേ ഇൻഡിപെൻഡൻറ്റ് ചർച്ചുകൾ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലുണ്ട്. അതുപോലെ ഇൻഡിപെൻഡൻറ്റ് ചർച്ചിൽ വർക്ക് ചെയ്യുന്ന, I mean volunteer ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്. What's a church name? Your church name?
Kingdom Hall? Just this Kingdom Hall.
Kingdom Hall. Kingdom Hall.
This is the name. Yeah, Jehovah Witness.
Okay, Kingdom Jehovah Witness. Jehovah Witness എന്നാണ് ഇവരുടെ ആ ഒരു ഇതിൻ്റെ ശേഖരത്തിൻ്റെ പേര്. ഇപ്പം jw.org എന്ന് അടിച്ചാൽ മതി. ഇവർ ഐഡൽ വർഷിപ്പ്, അതായത് ജീസസിൻ്റെ പ്രതിമയൊന്നും ആരാധിക്കില്ല. Why you don't like worship Jesus idols or Jesus pictures?
Because inside the Bible says this, not to do that. And the Bible says how to probably give the God the way He wants to do that. Okay.
I think Orthodox also they don't do, right?
Oh, they do.
No, not Orthodox. The Protestants, the one they don't wear gold.
Mm.
I mean, they don't wear the ornaments.
I don't know. I don't know about that.
Okay, you don't know. I don't know how they call it in English. നമ്മുടെ പ്രൊട്ടസ്റ്റൻസ്, നമ്മുടെ ബന്ദിക്കോസ്, അവരും എന്താ പറയുക, ജീസസിന്റെ പ്രതിമയൊന്നും ആരാധിക്കില്ല. കാരണം അവർ ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. Nice to meet you.
Nice to meet you. And remember, the Bible is like the map. There are a lot of roads in our
Way.
okay, and you have to find the map to find your way. And the Bible is our map. It tells us where to we go and find the truth about the God. A lot of people thinks a lot of different things to what God want us to do.
But the Bible says the truth. And this is the website, it's based on Holy Bible. And this is why it's the most translated website in the world. So all the people, all around the world, all the nationalities to find the truth. And you can check it. <laughs>
You can check it. jw.organization, അതാണ് കേട്ടോ ഇവരുടെ പള്ളിയുടെ അവരുടെ ആ ഒരു വെബ്സൈറ്റ്, അവരുടെ ആ ഒരു ശേഖരത്തിൻ്റെ അവൻ ബ്രാഞ്ചിൻ്റെ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യാം. Thank you so much.
Thank you so much.
അഫഗർ mama, how is a thanks in Greek?
Ευχαριστώ.
അഫാരിസ്തോ, sorry, അഫാരിസ്തോ.
Ευχαριστώ.
ഏതോ ഒരു കൊച്ചു പയ്യൻ. How old are you?
15.
15. You have license?
No.
No license. 15 വയസ്സായിട്ടേ ഉള്ളൂ. അവൻ കാറ് ഓട്ടിച്ച് നടക്കുവാണ് കേട്ടോ, ലൈസൻസ് ഒന്നും ഇല്ല.
Here, K.
Only here.
Yes.
അവന് 100 മീറ്റർ കൊണ്ടാക്കി തന്നു കേട്ടോ. ഞാൻ അവിടെ തണലത്ത് നിന്നേനാ.
You sugar coffee.
Okay okay,
Sugar. Good metro.
ശുക്ർ കം.
أنا فريدو
പുള്ളിക്കാരൻ ഒരു സിറിയക്കാരനാണ്, കുർദിഷുകാരനാണ് കേട്ടോ.
أنا فريدو متريو جينا سكيتو ديو نيرا.
സിറിയയിലെ കുർദിഷ് വംശജനാണ്. ഞാൻ ആദ്യം പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു ഇല്ല ഇല്ല, എനിക്ക് ലിഫ്റ്റ് തന്ന ഒരു പുള്ളിയാണ് കേട്ടോ. ശുക്രൻ ഹബീബി. അങ്ങനെ അറബി സംസാരിക്കാൻ വേണ്ടി.
عفوا.
എന്താ കൈഫ് സൈപ്രസ്
Cyprus كثير كويس، كويس، فيها شغل كويس، يعني نحن مبسوطين كثير هون وساعدونا اليونانيين كثير.
كويس؟ ما شاء الله.
كويسين الحمد لله، كله كويس.
പുള്ളിക്കാരൻ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ സദേൺ സൈപ്രസിൽ ധാരാളം അറബികൾ, ഇന്ത്യൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നോർത്തേൺ സൈപ്രസിൽ പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികളൊക്കെയാണ്. ഇവിടെ ഒരു സൈപ്രസ് കല്യാണമാണ് കേട്ടോ. ഇവിടെയും ഹോണൊക്കെ മുഴക്കിയിട്ട് അവര് നമ്മുടെ ഹസാർഡ് ലൈറ്റൊക്കെ ഇട്ട് പോകുന്ന കാഴ്ചയാണ്. ഞാനിപ്പോൾ ഫഫോസ് എന്ന് പറയുന്ന നഗരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഹിച്ച് ചെയ്ത് പോകാനുള്ള ഒരു പ്ലാനാണ്. ഇവിടെ പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, pedestrians are forbidden on this motorway. ഇതുവഴി നടക്കാൻ പാടില്ല. ഞാനിവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുവാണ്, എയർപോർട്ടിലോട്ട് പെട്ടെന്ന് പോവുക. വയ്യ കേട്ടോ, നടന്ന് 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 സൈപ്രസിൽ വരുന്നവർ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കരുത്. ഇവിടെ വന്നിട്ട് റെൻ്റ് എടുക്കണം കേട്ടോ. എന്നെപ്പോലുള്ള ബാക്ക് പാക്കേഴ്സിനോടല്ല, അല്ലാതെ വരുന്നവരെ റെൻ്റ് എടുത്തിട്ട് വേണം യാത്ര ചെയ്യാനായിട്ട്. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ മോശമാണ്, വെറും മോശം. നിങ്ങൾ ഈ കാണുമ്പോൾ ഹിച്ചൈക്ക് ചെയ്യുന്ന മാത്രമല്ല കേട്ടോ, ഞാൻ എപ്പോഴും ഹിച്ചൈക്ക് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര പാടാണ്. എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഏകദേശം 1% കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ഫഫോസ് ഇൻ്റർനാഷണൽ വിമാനത്താവളത്തിലോട്ട് വന്നു. ഞാൻ നമ്മുടെ ഡിപ്പാർച്ചർ ഭാഗത്തോട്ട് പോവാണ്. ആ കാണുന്നതാണ് നമ്മുടെ ഡിപ്പാർച്ചർ ഗേറ്റ്. ഇവിടെ വേറൊരു കെട്ടിടമുണ്ട്. ഇവിടെ ഫുള്ള് ടാക്സികളാണ്. എനിക്ക് പാവം അവസാനം വന്ന ഒരു ചേട്ടൻ എന്നെ ഫുള്ള് കൊണ്ടാക്കി തന്നു ഇവിടം വരെ. ഇവിടെ നമ്മുടെ ലഗേജ് കൊണ്ടുപോകാനുള്ള ട്രോളിക്ക് പൈസ കൊടുക്കണം കേട്ടോ. 1 യൂറോ എന്തോ കൊടുക്കണമെന്ന് തോന്നുന്നു.
നമ്മുടെ അന്താരാഷ്ട്ര വിമാനത്താവളം ഈ കാണുന്നതാണ്. ധാരാളം ആളുകൾ പാസഞ്ചേഴ്സ് വന്നിറങ്ങുന്ന ഒരു വിമാനത്താവളമാണ്. കാരണം റയാൻ എയർ പോലുള്ള ചീപ്പ് എയർലൈൻസ് ഈ കാണുന്ന വിമാനത്താവളം വഴിയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ യൂറോപ്പിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഈ റയാൻ എയർ എടുത്തിട്ട് ഈ ഒരു എയർപോർട്ടിലോട്ടാണ് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ വിമാനത്താവളത്തിൻ്റെ ഉൾഭാഗം. ചെറിയൊരു വിമാനത്താവളം കേട്ടോ. ഞാൻ വന്ന ലണാർക്കയിൽ വന്നിറങ്ങിയ ആ ഒരു വിമാനത്താവളം പോലുള്ള തന്നെ ഇത് നമ്മുടെ റയാൻ എയറിൻ്റെ ഇസ് എയറാണ് കേട്ടോ. ഇസ്രായേലിൽ നിന്നൊക്കെ ധാരാളം ഫ്ലൈറ്റുകൾ ഇവിടെ വരും. ഞാനിവിടെ എയർപോർട്ടിൽ വന്നിരിക്കുവാണ് കേട്ടോ. ഇവിടെ കുറേ ഫ്ലൈറ്റുകളുണ്ട്. എയർപോർട്ട് വിചാരിച്ച പോലെയല്ല, നല്ല തിരക്കാണ്. അതിനോട് തന്നെ ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഭക്ഷണമുണ്ട്. ഇതെവിടെ നിന്നാന്ന് കേട്ടോ എൻ്റെ കയ്യിൽ വീണത്. എനിക്കൊരു ടേപ്പൊക്കെ ഏതാണ്ട് ഇവിടെ കിടന്ന് കിട്ടി. ഇത് ആരുടെ കയ്യിൽ നിന്ന് വീണതാന്തോ കേട്ടോ ഈ ടേപ്പ്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കും കേട്ടോ. കാരണം ഞാൻ തുർക്കിയിൽ തുർക്കിഷ് സൈപ്രസിൽ കുറച്ചും കൂടെ വില കുറവാണ്. ഗ്രീക്ക് സൈപ്രസിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വില കൂടുതലാണ്, യൂറോ ആണല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കുറച്ച് സാധനം ഇന്നത്തേക്ക് കൂടെ കഴിക്കാൻ വേണ്ടി ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് പോയി പുറത്ത് പോയി കഴിക്കണം. എന്നിട്ട് ഞാൻ വന്നിട്ട് ഇവിടെ ചെക്കിങ്ങിന് പോകണം. ചെക്കിങ് ഞാൻ ഓൾറെഡി ഓൺലൈനിൽ ചെയ്തു, പക്ഷേ എൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്തില്ല. അതുകൊണ്ട് കൗണ്ടറിൽ പോയി ചെയ്യണം. പിന്നെ വേറെ ലഗേജ് ഒന്നുമില്ല. എന്നിട്ട് ബോർഡിംഗ് പാസ് പുതിയ എടുത്തിട്ട് പോകണം. 7 മണിക്കാണ് കേട്ടോ. ഇനി 4-5 മണിക്കൂറുണ്ട്. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. ഇവിടെ ഫോൺ ചാർജ് വയ്ക്കുന്നുണ്ട്. ധാരാളം യൂറോപ്യൻ, സ്പെഷ്യലി ജർമ്മൻ ടൂറിസ്റ്റുകൾ ധാരാളമുണ്ട്. ഞാൻ എയർപോർട്ടിൽ നിന്ന് ചാടി ഞാനിവിടെ കാട്ടിലോട്ട് വന്നിട്ടുണ്ട്. ബീച്ചിൻ്റെ അടുത്തുള്ള കാടാണ് കേട്ടോ. ഇവിടെ എയർപോർട്ടിന് പാരലായിട്ട് ഇവിടെ ഒരു ബീച്ചാണ്. ഞാനിവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. Where is beach? ദാ ആ കാണുന്നതാണ് നമ്മുടെ ബീച്ച്. ഓ, അവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ കുറേ ആൾക്കാർ. ആ കാണുന്നതാണ് നമ്മുടെ എയർപോർട്ട്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ ബീച്ച്. ഞാൻ കടലിൻ്റെ അടുത്തടുത്ത് വന്നപ്പോൾ ഇവിടെ ഫുള്ള് ഒരു വലിയൊരു ഏരിയ കേട്ടോ. ക്യാമ്പിങ്ങിനും ആളുകളൊക്കെ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നു, ആളുകളൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനത്തെ ഒരു വലിയൊരു ഏരിയ കേട്ടോ ഈ കാണുന്നത്. ഇവിടെയൊക്കെ കുറേ ആളുകൾ. ഞാനൊരു സ്ഥലം പിടിച്ചു. എൻ്റെ കയ്യിൽ നമ്മുടെ കിഡ്നി ബീൻസും ബ്രെഡും ഉണ്ട് ഇന്നത്തെ ഭക്ഷണം. കിഡ്നി ബീൻ ആക്ച്വലി ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ വേണ്ടി പോയതാണ്. ബട്ട് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ വേസ്റ്റ് ആവും. അതാണ് എനിക്കൊരു വിഷമം. രാവിലെ കഴിച്ചിരുന്നെങ്കിൽ നല്ലതുപോലെ ഇപ്പോഴും കൂടെ കഴിച്ച് തീർക്കായിരുന്നു. ഇത് ആക്ച്വലി വലിയ ബോട്ടിലാണ് കേട്ടോ.
ഇതാണ് കേട്ടോ ഇതിൻ്റെ സൂപ്പ്. ചിലവർക്ക് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടാവില്ല. ഇവിടെ ആക്ച്വലി നമുക്ക് കൈ കഴുകാനാക്കിയിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം. ഞാൻ കുറച്ച് അവിടെ ഇരുന്ന അറബ് ആൾക്കാരുടെ അടുത്ത്, അവർ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ പണിയെടുക്കുന്നവരാണ് കേട്ടോ, ഹോളിഡേക്ക് വേണ്ടി വന്നതാണ്. അവരുടെ അടുത്ത് നിന്ന് ഞാനൊരു സ്പൂൺ വാങ്ങിച്ചു. അവരാണ് കേട്ടോ. ശുക്രൻ ശുക്രൻ ഹബീബി. ഇവർ സിറിയക്കാരാണ്.
Welcome, welcome.
ധാരാളം സിറിയക്കാർ ഇവിടെ ഉണ്ട്. നമ്മുടെ വെള്ളം സ്പൂൺ കിട്ടി. വാവ്. കിഡ്നി മീനും ഒരു ഉപ്പില്ല കേട്ടോ. ഉപ്പ് എന്തോ ഒരു ഉപ്പിൻ്റെ ചവ. ഇവിടെ ധാരാളം സിറിയക്കാർ കേട്ടോ, ഫാമിലി ആയിട്ട് അല്ലാത്തവർ. ഈ പാർക്കിൽ എനിക്ക് തോന്നുന്നു പകുതിയും സിറിയക്കാരാണ് കേട്ടോ ക്യാമ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ള. അവരുടെ ഞായറാഴ്ച കിട്ടുന്ന ദിവസങ്ങൾ അവരിതുപോലെയൊക്കെ ആഘോഷിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചാലേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും വിശപ്പ് മാറും, പിന്നെ കുറച്ച് ആരോഗ്യം കിട്ടും കേട്ടോ ഇതുപോലത്തെ ആയതുകൊണ്ട്. Thank you so much.
شو هذا؟
ശുക്രൻ.
شكرا. Nice to meet you.
Okay bro, thank you. Yeah, same.
Bye bye.
<laughs> ഞാൻ ഓൾറെഡി ഫുള്ളാണ് കേട്ടോ. അവരെനിക്ക് വന്നിട്ട്
Good bye.
ശുക്രൻ, അവരെനിക്ക് വന്നിട്ട് എന്തോ കബാബും ഇതൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. ഞാൻ ഓൾറെഡി ഫുള്ള് ഇതാണ്ട് ഇത് തീർക്കാൻ വേണ്ടി ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ഈ ലിക്വിഡ് സാധനമല്ലേ, അതുകൊണ്ട് ഫുള്ള് കഴിച്ച് തീർത്തു. ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ദാ തിരിച്ച് എയർപോർട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന കാറുകളൊക്കെ കണ്ടോ? ദാ ഗോൾഡ് കാർ, യൂറോപ്പ് കാർ, ഇതെല്ലാം ഇവിടുത്തെ റെൻ്റൽ കാറുകളാണ്. അത്രമാത്രം ആളുകളാണ് വന്നിട്ട് ഇവിടുന്ന് റെൻ്റ് എടുത്തിട്ട് യാത്ര ചെയ്യുന്നത്. കാരണം റെൻ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നത് പാടാണല്ലോ നമ്മുടെ സൈപ്രസ് പോലെയുള്ള ഈ ഒരു രാജ്യത്ത്. അതുകൊണ്ട് ഇവിടെ ഫുള്ള് ചുമപ്പ് നമ്പർ പ്ലേറ്റ് വെച്ചുള്ള കാറുകളാണ് കേട്ടോ കാണുന്നത്. കാരണം ഫുള്ള് ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം റെൻ്റൽ കാർ എടുത്ത കാറുകളാണ്. ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യാൻ വേണ്ടി വേറൊരു പോർട്ടിലോട്ട് പോകേണ്ടി വന്നു. ഇനി ഞാൻ നേരെ പോകുന്നത് എമിഗ്രേഷനിലോട്ടാണ്. എമിഗ്രേഷൻ സെക്യൂരിറ്റി ചെക്ക് അത്രയേ ഉള്ളൂ. ഞാനങ്ങനെ സൈപ്രസ് വിടാൻ വേണ്ടി പോകുന്നു. ഇവിടെ നല്ല തിരക്കാണല്ലോ. ഞാനിവിടെ എമിഗ്രേഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അയ്യോ, ഇവിടെ ഇത്രയും വലിയ ഒരു ലോഞ്ചാണ് കേട്ടോ. ഫുഡ് കോർട്ടാണ് ഈ ഒരു ഭാഗത്ത്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ. ഞാൻ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് കഴിഞ്ഞിട്ട് ഇതാ ഈ കാണുന്ന എല്ലാം ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളാണ്.
ഇവിടുത്തെ ഫ്ലൈറ്റ് നോക്കിക്കോളേ. തെല്ലവീവിൻ്റെ മാത്രം 3 ഫ്ലൈറ്റാണ് കേട്ടോ ടോപ്പിൽ കിടക്കുന്നത്. തെല്ലവീവിലോട്ട് 4 മണിക്ക്, 4:05-ന്, 4:30-ക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിലോട്ട് താണ്ട് 7:20-ന് വേറൊരു ഫ്ലൈറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് 9 മണിക്ക് ഫ്ലൈറ്റ്. ഫുള്ള് കേട്ടോ, എന്ത് ഫ്ലൈറ്റാ. ഇസ്രായേലുകാർ ധാരാളം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ, ഭയങ്കര ആളുകൾ. തിരക്കെന്ന് പറഞ്ഞാൽ ഇത്രയും തിരക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ പുറകിൽ തന്നെ കുറേ നമ്മളെ മറ്റേ ആൾക്കാരെ കാണാൻ സാധിക്കും. അതായത് ആ രാജ്യത്തു നിന്ന് കുറേ ആൾക്കാർ ഈ രാജ്യത്തോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. അതായത് യുദ്ധം കാരണവും മറ്റ് പ്രശ്നങ്ങൾ കാരണങ്ങൾ പല ആളുകളും ഇവിടെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. തൊട്ടടുത്താണല്ലോ, 1.5 മണിക്കൂർ ഫ്ലൈറ്റിൽ ഇസ്രായേലിൽ നിന്ന് ഇങ്ങോട്ട് വരാം. മാത്രമല്ല പിന്നെ കുറേ ആളുകൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടും കുറേ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ധാരാളം പേരെ കാണാൻ സാധിക്കും. നമ്മുടെ ബോർഡിങ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ. നമുക്ക് ഞാൻ നോൺ പ്രയോറിറ്റി ആയിട്ടുള്ള ഒരു ചെറിയൊരു സ്മോൾ ബാഗ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൻ്റെ സൈസ് ഇതിൻ്റെ അകത്ത് കൊള്ളണം, അതിൻ്റെ താഴെ കൊള്ളുന്നതല്ല കേട്ടോ, ഇതിൽ കൊള്ളുന്ന ഇതായിരിക്കണം. ഇവിടെ സൺസെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ ബോർഡിങ് കഴിഞ്ഞത്. ഇതാ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കുന്ന 7 മണിക്കാണ് കേട്ടോ. ഇവിടെ ചേച്ചി ഓടുവാണ്, എന്തോ പറ്റി. നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ഇതാ ഇങ്ങോട്ട് നടന്നു പോയിട്ട് അങ്ങ് പോയിട്ടാണ് കേട്ടോ നമ്മുടെ റയാൻ എയറിൽ കയറാനായിട്ട് പോകുന്നത്. ഞാനൊന്ന് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. നിങ്ങളൊന്ന് പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യൂ, സ്കിപ്പ് ചെയ്യല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് പോവാം. അടിപൊളി കേട്ടോ. അവിടെ സൺസെറ്റും ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകുന്നു. ഫ്ലൈറ്റ് പൊളി. പക്ഷേ ഈ ക്യാമറയിൽ നല്ലതുപോലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവിടേക്ക് അതാ ഗേറ്റുകളാണ്. നമ്മുടെ റയാൻ എയർ എന്തോ അവിടെ കിടക്കുവാണ്. വാവ്, അവിടെ സൺസെറ്റ്, ഇവിടെ ഫ്ലൈറ്റ് ബോർഡിങ്. ഈ കാണുന്നത് ലോ റേറ്റ് ഫ്ലൈറ്റിൽ ഭയങ്കര മോശം ഫ്ലൈറ്റായിട്ടാണ് കേട്ടോ അറിയപ്പെടുന്നത് റയാൻ എയർ. ഭയങ്കര മോശം ചീത്തപ്പേരുള്ള ഫ്ലൈറ്റാണ്. മാൾട്ടയുടെ വിമാനത്തിൽ തന്നെ അവർക്ക് മടക്കി വെക്കാനുള്ള ഇതുണ്ട് കേട്ടോ. അവർക്ക് ഇതുപോലും വാടകയ്ക്ക് എയർപോർട്ടിൽ നിന്ന് വാങ്ങണ്ട. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ഈസി ആയിട്ട് ചീപ്പ് റേറ്റിന് ആളുകളെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അതാണ് കേട്ടോ. എൻ്റെ സീറ്റ് മുകളിൽ തന്നെ ആയതുകൊണ്ട് നമ്മുടെ 3B. അവിടെ മറ്റേ TUI എന്ന് പറയുന്ന ഒരു വിമാനമാണ്. അതേത് വിമാനമാണോ. പിന്നെ ആ കിടക്കുന്നത് നമ്മുടെ റയാൻ എയറിൻ്റെ മറ്റൊരു വിമാനമാണ്. കണ്ടില്ലേ, ഇത് മടക്കി ഇവർക്ക് തന്നെ ഇതിൻ്റെ അകത്ത് കയറ്റി വയ്ക്കാം കേട്ടോ. അതൊക്കെ കൊണ്ടാണ് ഇവരിങ്ങനെ ഭയങ്കര ചീപ്പായിട്ട് ഫ്ലൈ ചെയ്യുന്നത്. ഞാൻ പോകുന്നത് 3A ആണ് കേട്ടോ എൻ്റെ സീറ്റ്. ഇവിടെ വേറെ സ്ക്രീനോ വേറെ ഒരു സംഭവം വരുന്നില്ല. ഇത്രയാണ് കേട്ടോ ലെഗ് സ്പേസ്. നോർമൽ നമ്മുടെ ഫ്ലൈറ്റ് പോലത്തെ ലെഗ് സ്പേസ് തന്നെയാണ്. എൻ്റെ സീറ്റ് ഈ കാണുന്നതാണ് ആക്ച്വലി 3B ആണ് കേട്ടോ. എനിക്ക് മാൾട്ടയുടെ ആകാശ ദൃശ്യം കാണിക്കാൻ പറ്റൂല, എന്തായാലും ഇരുട്ടാണ്.
ഇവിടെ കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇത് അകത്തോട്ട് കയറി പോകും കേട്ടോ. അങ്ങനെയാണ്. ഇവിടെ താണ്ടെ ഡോർ അടച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അത് കയറി അകത്തോട്ട് പോകുന്നുണ്ടോ. ഭാഗ്യമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു സൈഡ് സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് മാൾട്ടയുടെ ആകാശ ദൃശ്യം കാണാമായിരുന്നു. ഭാഗ്യത്തിന് ഈ കാണുന്ന വിൻഡോ സീറ്റിൽ ഒരു മനുഷ്യനും വന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് എടുത്തു. ഈ കാണുന്ന സീറ്റ് ഇവിടെ വെറുതെ ആയി കിടക്കുവാണ്. ഈ ഫ്ലൈറ്റിൽ നമുക്ക് ഇതുപോലും തരില്ല കേട്ടോ. ഇത് അവര് കൊണ്ടുവന്ന് തരും, ഇതിൽ കാണില്ല നമുക്ക്. ഇവിടെ ഉള്ള എയർ ഹോസ്റ്റസന്മാരൊക്കെ കാണണം കേട്ടോ. ഇവിടെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. സത്യം പറഞ്ഞാല് ഞാൻ അവരുടെ വീഡിയോ അങ്ങനെ എടുക്കുന്നില്ല. എയർ ഹോസ്റ്റസ്മാരെ ഞാൻ വിസയിലും ശ്രദ്ധിച്ചതാണ് കേട്ടോ. സാധാരണ എയർലൈൻ എന്ന് പറയുമ്പോൾ അവര് നല്ലതുപോലെ മുടി സ്വീകരിക്കണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇതിലങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുളിക്കാത്ത പോലെയാണ് ആൾക്കാർ വരുന്നത് എയർ ഹോസ്റ്റസ്മാര്. ഒരാൾ കോമഡി കേട്ടോ. ഒരാളിരുന്ന് ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ കൂടെ വന്നിട്ട് ഇവിടെ മറ്റേ അനൗൺസ്മെന്റ് നടത്തുന്നു, കഴിച്ചോണ്ടിരുന്നു കേട്ടോ. ഇവർക്ക് അങ്ങനെ വലിയൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാത്ത എയർലൈൻസ് ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിമാനം മാൾട്ട എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞ് ഐലൻഡ് രാജ്യത്തോട്ട് അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളങ്ങനെ ഫൈനലി മാൾട്ടയിലെത്തി. Welcome to Malta. ഇതാണ് കേട്ടോ നമ്മുടെ വിമാനത്താവളം. ഈ കാണുന്നത് നമ്മുടെ റയാനെയർ, അവിടെ വേറൊരു റയാനെയർ. ഇവിടെ വേറെ ഫ്ലൈറ്റ് കൊണ്ടുവന്ന് ലാൻഡ് ചെയ്തതിൻ്റെ ആളുകളാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ധാരാളം ഇന്ത്യക്കാരുണ്ട് കേട്ടോ. ഇവിടെ വിദ്യാർത്ഥികൾ ധാരാളമുണ്ട്. പിന്നെ ഇവിടെ സെർബിയക്കാർ ധാരാളമുണ്ട്. പിന്നെ ബ്രിട്ടീഷുകാർ. ഫൈനലി എമിഗ്രേഷൻ കഴിഞ്ഞു. അവരെൻ്റെ ബയോമെട്രിക്സ് എടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ വിസ അവർ ആ ബയോമെട്രിക്സ് എൻ്റെ ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നോ എന്ന് നോക്കാനായിരിക്കും. അവസാനം വളരെ ഈസി ആയിട്ട് വേറെ ഒന്നും ചോദിച്ചില്ല, എത്ര ദിവസമുണ്ട്, എന്തിനാണ് വന്നത്. അങ്ങനെ ഞാൻ മാൾട്ടയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. മാൾട്ടയിൽ ആകെ ഒറ്റ വിമാനത്താവളമേ ഉള്ളൂ, അതാണ് മാൾട്ട വിമാനത്താവളം. യെസ്, ഞാനിനി പുറത്തോട്ട് പോവാണ്. ഞാൻ മുമ്പ് യാത്രയിൽ പരിചയപ്പെട്ട ഒരു കപ്പിളുണ്ട് കേട്ടോ. ഒരു വാൻ ലൈഫ് കപ്പിളായിരുന്നു പണ്ട്. രണ്ടുപേരുണ്ട്, രണ്ട് ക്രൈസിയാണ് കേട്ടോ. രണ്ടുപേരും നല്ല കോമഡിയാണ്, ഒരു ചേട്ടനും ചേച്ചിയും. അപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് അവരെ കോൺടാക്ട് ചെയ്തായിരുന്നു. പിന്നെ വേറെ കുറച്ച് പേരുണ്ട്, പക്ഷേ ഇവരെ എനിക്ക് നല്ലപോലെ അറിയാം. പിന്നെ ഞാൻ കുറേ നാളുകൾ ശേഷമല്ലേ ഞാൻ അങ്ങനെ അവരുടെ കൂടെയാണ് കേട്ടോ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ കുറച്ച് ഫ്രീ ഇൻഫർമേഷനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബാഗേജിൻ്റെ സെക്ഷനാണ്, ബാഗേജ് കൗണ്ടേഴ്സാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ മാൾട്ട ടൂറിസത്തിൻ്റെ ആണോ ഇൻഫർമേഷൻ നോക്കട്ടെ മാൾട്ടയുടെ. Hi hi hi. ഓ, ഇതാര്?
ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നോ? അല്ല, ഇതാര് എന്തുണ്ട് അറിയോ? എന്തിരിക്കുന്നാണോ? ഞാനിവിടെ വന്നിട്ട് നമ്മുടെ ഒരു ചെറുക്കനുണ്ട് കേട്ടോ എൻ്റെ കൂടെ. Bro, when did we meet? Like how long time before? I mean
I think 3 years ago.
3 വർഷത്തിന് മുന്നേ. How did we meet?
4 years, 4, 2021.
4 years ago. 2021-ല് എൻ്റെ കൂടെ ഗോകർണയിൽ ക്യാമ്പ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ ചെറുക്കൻ. Bro, tell me what's your name?
My name is Jaydeep and I'm from Gujarat. Right now I'm here in Malta.
മോൾട്ടയിൽ പഠിച്ച് ഇപ്പൊ പഠിത്തമൊക്കെ കഴിഞ്ഞ ചെറുക്കൻ ഇവിടെ പണിയെടുക്കുവാണ് കേട്ടോ. Nice to meet you man.
Thank you, bro. Same here.
നമ്മുടെ ഗുജറാത്ത് ചെറുക്കനാണ് കേട്ടോ. ഞാൻ പിന്നെ മാൾട്ടയിൽ വരുന്നപ്പോൾ അവൻ്റെ അടുത്തും ഞാൻ പറഞ്ഞു, പിന്നെ ഈ കപ്പിളിൻ്റെ അടുത്തും പറഞ്ഞു കേട്ടോ, എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന. കാരണം ഇവർ രണ്ടുപേരും എനിക്കറിയാം, പിന്നെ ബാക്കിയുള്ളൊരു ഫോളോവേഴ്സൊക്കെ ആണല്ലോ. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, പിന്നെ അവൻ എന്നെ ഹോസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഇന്ന് ഇവരുടെ കൂടെ ചെയ്യുന്നത്. അവൻ എനിക്ക് വേണ്ടി ഓൾറെഡി നവരാത്രിക്ക് വേണ്ടിയുള്ള പാസ് എടുത്ത് വെച്ചു. ഇപ്പം നവരാത്രി നടക്കുവാണല്ലോ. മാൾട്ടയിലെന്ന് പറയുമ്പം ഇന്ത്യക്കാരൊക്കെ ഉണ്ട്, തപ്പിയടക്കാൻ പറ്റില്ല. മലയാളികളാണെങ്കിൽ മറ്റേ അതിൻ്റെ അപ്പുറമാണ് കേട്ടോ. ഇവൻ ആദ്യം ക്ലാസ്സിൽ വന്നപ്പോൾ ഇവൻ പഠിക്കാനെന്ന് പറഞ്ഞു നിന്ന് ഇവൻ ആദ്യം വിചാരിച്ചത് ആ വിദേശ വിദ്യാർത്ഥികളോടെയൊക്കെ പഠിക്കാമല്ലോ. ഇവൻ വന്നപ്പോൾ ഇവൻ ആദ്യം വിചാരിച്ചത് കേരള യൂണിവേഴ്സിറ്റി ആണെന്ന് വെച്ചാൽ. How was your first day in college?
When I was entered in first day in my class, and I was thinking that there is so many foreigner people, but all people are from Kerala. <laughs> It's like a Kerala university. <laughs>
അവൻ വന്നപ്പോൾ ഫുള്ള് മലയാളികളായിരുന്നു എന്ന് കേട്ടോ. അങ്ങനെ വേണ്ട, ഇവർക്ക് നവരാത്രിക്ക് പാസ്സൊക്കെ ഉണ്ട് കേട്ടോ.
Here is your pass.
നവരാത്രിക്ക് പാസ്സൊക്കെ ചെറുക്കൻ എനിക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. ഹലോ, വാ നവരാത്രിക്ക് വാ. നമ്മുടെ നവരാത്രി ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് ഉറങ്ങി രാവിലെ എണീറ്റു. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് രാവിലെ തൊട്ടുള്ള മാൾട്ട കാഴ്ചകൾ കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരും. എല്ലാവരും ബൈ.